കാര്യമല്ല. ഇതിനായി ഇനി ബാങ്ക് ശാഖകൾ സന്ദർശിക്കേണ്ടതില്ല. ഒരു ATM counter വഴി എളുപ്പത്തിൽ മൊബൈൽ നമ്പർ നമുക്ക് മാറ്റാൻ കഴിയുന്നതാണ്. അതെങ്ങനെ ചെയ്യണം എന്നാണ് ഇതിൽ പറയുന്നത്. ആദ്യം അതേ ബാങ്കിന്റെ ATM സന്ദർശിക്കുക. കാരണം മിക്ക ബാങ്കുകളും അവരുടെ ATM-ലൂടെ മാത്രമേ മൊബൈൽ നമ്പർ പുതുക്കാൻ അനുവദിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അതാത് ബാങ്കിന്റെ ATM തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്.
ശേഷം ഡെബിറ്റ് കാർഡ് ATM മെഷീനിൽ നൽകുക. നിങ്ങളുടെ പിൻ നമ്പർ നൽകിയതിന് ശേഷം സ്ക്രീനിൽ കൂടുതൽ ഓപ്ഷനുകൾ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. ആ ഓപ്ഷനിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് എന്നുള്ള ഭാഗം തിരഞ്ഞെടുക്കുക.
മാറ്റാൻ ഉദ്ദേശിക്കുന്ന അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പുതിയ 10 അക്ക മൊബൈൽ നമ്പർ നൽകുക.
നൽകിയ മൊബൈൽ നമ്പർ പരിശോധിച്ചതിന് ശേഷം സ്ഥിരീകരിക്കുന്നതിന് വേണ്ടി വീണ്ടും നമ്പർ നൽകുക. ശേഷം നിങ്ങളുടെ പുതിയ മൊബൈൽ നമ്പർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യപ്പെടും. കൂടാതെ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ
ഇതേക്കുറിച്ച് നിങ്ങളെ